നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഉത്തർപ്രദേശിലെ മൊറാദാബാദിൽ 14 വയസ്സുള്ള ദളിത് പെൺകുട്ടിയെ കൂട്ടബലാത്സംഗം ചെയ്ത കേസിൽ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. കേസിൽ സൽമാൻ, സുബൈർ, റാഷിദ്, ആരിഫ് എന്നീ 4 പ്രതികൾക്കെതിരെ ഇരയുടെ കുടുംബം പരാതി നൽകിയിരുന്നു. മാർച്ച് 6 വരെ പ്രധാന പ്രതിയായ സൽമാനെ മാത്രമേ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നുള്ളൂ. ഇന്നലെ 2 പ്രതികളെ കൂടി അറസ്റ്റ് ചെയ്തു. FIR-ൽ പ്രതികൾ തന്നെ പീഡിപ്പിച്ചതിന്റെയും ഹിന്ദു പെൺകുട്ടികളെ ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യുന്നതിനുള്ള ആരോപണ വിധേയമായ അവിഹിത ബന്ധത്തിന്റെയും ഭയാനകമായ വിശദാംശങ്ങൾ ഇര വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇസ്ലാമിക ജിഹാദ് നടത്തുന്നതിനും ഹിന്ദു പെൺകുട്ടികളെ ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യുന്നതിനുമായി തനിക്ക് ഫണ്ട് ലഭിക്കുന്നുവെന്ന് പ്രതി സൽമാൻ തന്നോട് പറഞ്ഞതായി ഇര വ്യക്തമാക്കി. ഇസ്ലാമിക ജിഹാദ് നടത്തുന്നതിന് സൽമാന് വലിയ ഫണ്ട് ലഭിക്കുന്നു. നീ വെറുമൊരു കൊച്ചു പെൺകുട്ടിയാണ്. നിന്നെപ്പോലെയുള്ള നിരവധി പെൺകുട്ടികളെ ഞാൻ ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്തിട്ടുണ്ട്. ഇതിനായി ഞങ്ങൾ മുസ്ലിങ്ങൾ ജന്നത്തിൽ സ്വർഗത്തിൽ പോകും, പ്രതിയെ ഉദ്ധരിച്ച് FIR-ൽ ഇര പറഞ്ഞു. പ്രതികളെല്ലാം തന്നെ 2 മാസത്തോളം തുടർച്ചയായി ലൈംഗികമായി ചൂഷണം ചെയ്തുവെന്നും ഭക്ഷണം ആവശ്യപ്പെട്ടാൽ നിർബന്ധിച്ച് ബീഫ് തീറ്റിച്ചുവെന്നും ഇര വെളിപ്പെടുത്തി. എനിക്ക് ബോധം വരുമ്പോഴെല്ലാം ഞാൻ അവരോട് ഭക്ഷണം ആവശ്യപ്പെടുമായിരുന്നു. അവർ എനിക്ക് പോത്തിറച്ചിയോ ബീഫോ കഴിക്കാൻ തന്നിരുന്നു. ഞാനത് കഴിക്കാൻ വിസമ്മതിച്ചപ്പോൾ അവർ എന്നെ നിർബന്ധിച്ച് ബീഫ് തീറ്റിക്കുകയും ബലാത്സംഗം ചെയ്യുകയും ചെയ്തു, ഇര FIR-ൽ പറഞ്ഞു. ഇരയുടെ കയ്യിൽ ഓം എന്ന ടാറ്റു പ്രതി ആസിഡ് ഒഴിച്ച് കത്തിച്ചതായും പരാതിയുണ്ട്. സൽമാൻ എന്റെ കയ്യിലെ ഓം ടാറ്റു ആസിഡ് ഒഴിച്ച് കത്തിച്ചു. എന്റെ മുഖത്ത് ആസിഡ് ഒഴിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു, ഇര വ്യക്തമാക്കി. FIR-ൽ പറയുന്നതനുസരിച്ച് 2 മാസത്തോളം ഇരയെ ലൈംഗികമായി പീഡിപ്പിച്ച ശേഷം പ്രതി സൽമാൻ ഇരയെ ഉത്തർപ്രദേശിലെ ഭോജ്പൂരിൽ ഉപേക്ഷിച്ചു. ഈ വർഷം ജനുവരി 2-ന് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ഒരു പ്രാദേശിക തയ്യൽ കടയിലേക്ക് പോകുമ്പോൾ പ്രതി തട്ടിക്കൊണ്ടുപോയതായി ഇരയുടെ അമ്മായി പരാതിപ്പെട്ടിരുന്നു. ഒരു വാഹനത്തിൽ അവളെ തട്ടിക്കൊണ്ടുപോയി ചില മരുന്നുകൾ നൽകി ബോധരഹിതയാക്കി പ്രതി ദിവസങ്ങളോളം ബന്ദിയാക്കി. കേസ് പിൻവലിക്കാൻ പ്രതികൾ ഇരയുടെ കുടുംബത്തെ ഭീഷണിപ്പെടുത്തിയതായും ആരോപിക്കപ്പെടുന്നു. കേസിൽ അന്വേഷണം നടക്കുകയാണ്. കേസിൽ പ്രതിഷേധം ശക്തമാവുന്നുമുണ്ട്. ഇതെല്ലാം നടക്കുമ്പോൾ മുസ്ലിങ്ങൾ ആക്രമിക്കപ്പെടുന്നു എന്നതിനെക്കുറിച്ച് സുള്ളി ഡീൽസ് എന്ന തരത്തിലുള്ള ഫിക്ഷനെക്കുറിച്ചും ശ്രദ്ധാപൂർവം തയ്യാറാക്കിയ ഒരു ആഖ്യാനം അന്താരാഷ്ട്ര തലത്തിൽ വിറ്റഴിക്കപ്പെടുന്നു എന്ന് സോഷ്യൽ മീഡിയ പറയുന്നു. BBC Sulli ഡീൽസിനെ കുറിച്ച് റിപ്പോർട്ട് ചെയ്യാൻ ഒരു മുഴുവൻ ഡോക്യുമെന്ററി സംഘത്തെയും അയച്ചതായി അറിഞ്ഞപ്പോൾ തന്നെ എന്തോ മറച്ചുവെക്കാൻ ശ്രമിക്കുന്ന വലിയ ഗ്രൂമിംഗ് ഗാങ്ങുകൾ ഇന്ത്യയിലുടനീളമുണ്ടെന്ന് തോന്നിയിരുന്നു എന്നാണ് മറ്റൊരാൾ പറഞ്ഞിരിക്കുന്നത്. മറ്റൊരു റിപ്പോർട്ട് പ്രകാരം ഉത്തർപ്രദേശിലെ ഖോഗ്പൂരിൽ റോഹിംഗ്യകൾ കോടിക്കണക്കിന് വിലയുള്ള ഭൂമി കൈവശപ്പെടുത്തിയതായി പരാതി. BJP നേതാവ് അനുപമ ആര്യയുടെ പരാതിയിലാണ് ഭൂമി കയ്യേറ്റ കേസ് പുറത്തുവന്നത്. ഭൂമി തർക്കവുമായി ബന്ധപ്പെട്ട് അനുപമ ആര്യയെയും ഭർത്താവിനെയും റോഹിംഗ്യകൾ ആക്രമിക്കാനും ശ്രമിച്ചു. പിപ്രായിച്ച് നഗർ പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റാണ് അനുപമ ആര്യ. ഗർവ ചൌക്കിന് സമീപത്തെ കോടിക്കണക്കിന് വിലമതിക്കുന്ന ഭൂമിയാണ് റോഹിംഗ്യകൾ കൈവശപ്പെടുത്തിയതെന്ന് പറയപ്പെടുന്നു.
ഈ ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് വളരെ കാലമായി തർക്കം നിലനിന്നിരുന്നു. കഴിഞ്ഞ ശനിയാഴ്ച രാവിലെ ചിലർ തൊഴിലാളികളോടൊപ്പം ഭൂമിയിലെത്തി അവിടെ അതിർത്തി മതിൽ പണിയാൻ തുടങ്ങി. ഈ വിവരമറിഞ്ഞ അനുപമ ആര്യ ഭർത്താവ് മുരാരി ലാലിനും അഭിഭാഷകനും മകൻ സൂര്യാൻഷ് ഗുപ്തയ്ക്കുമൊപ്പം സ്ഥലത്തെത്തി അതിർത്തി നിർമ്മാണത്തിനെതിരെ പ്രതിഷേധിച്ചു. ഇതേ തുടർന്ന് ഇരുവിഭാഗവും തമ്മിലുള്ള തർക്കം രൂക്ഷമാവുകയും സംഘർഷത്തിൽ കലാശിക്കുകയും ചെയ്തു. അനുപമയ്ക്കും ഭർത്താവിനും മകനും സംഘർഷത്തിൽ പരിക്കേറ്റു. ഇക്കാര്യത്തിൽ അനുപമ പോലീസിൽ പരാതി നൽകിയിരുന്നു. റോഹിംഗ്യകൾ ആ ഭൂമിയിൽ താമസിക്കുന്നുണ്ടെന്നും അവർ ആ ഭൂമി കൈവശപ്പെടുത്തിയിട്ടുണ്ടെന്നും അനുപമ പരാതിയിൽ പറയുന്നു. മജീദ്, ഷാനവാസ്, റംസാൻ, ഷോയിബ്, പുന്നു തുടങ്ങിയവരുടെ പേരുകൾ പരാതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അനുപമ ആര്യയുടെ പരാതിയിൽ പറയുന്ന 5 രോഹിംഗ്യകൾക്കും തിരിച്ചറിയാത്ത 50 രോഹിംഗ്യകൾക്കുമെതിരെ കേസെടുത്തിട്ടുണ്ടെന്ന് ഖരഗ്പൂർ SP north Jitendrakumar Srivastava പറഞ്ഞു. അതേസമയം പോലീസ് അന്വേഷണത്തിൽ ഞെട്ടിക്കുന്ന വസ്തുതകൾ പുറത്തുവന്നു. റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള ഒഴിഞ്ഞ സ്ഥലത്ത് കുടിലുകളിൽ താമസിച്ച രോഹിംഗ്യകളുടെ കുട്ടികൾ ഉറുദു പഠിച്ചിരുന്നു. ഈ കുട്ടികൾ രാത്രിയിൽ പഠിക്കാൻ പോയിരുന്നു. ഒരു സ്കൂൾ സമീപത്തുണ്ടെന്ന് പ്രദേശവാസികളിൽ ഒരാൾ പറഞ്ഞു. മാത്രമല്ല, അവിടെ ഒരു ജിം സജ്ജീകരിച്ചിട്ടുണ്ട്. അതിൽ ഇംപ്രവൈസ്ഡ് ഡംബല്ലുകൾ, സിമന്റ് കൊണ്ട് നിർമ്മിച്ച ഗദ, ബെഞ്ച്, മറ്റ് ഫിറ്റ്നസ് ഉപകരണങ്ങൾ എന്നിവ കണ്ടെത്തിയിട്ടുണ്ട്. പിപ്രൈച്ച് റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള ഒഴിഞ്ഞ സ്ഥലത്ത് 40ഓളം പേരടങ്ങുന്ന സംഘം 20ഓളം കുടിലുകൾ കെട്ടി താമസിച്ചിരുന്നു. എന്നാൽ ഭൂമി തർക്കത്തിൽ UP police കേസെടുത്തതിന് പിന്നാലെ സംഘം ഒളിവിൽ പോയെന്നാണ് സൂചന. News desk, Janmabhumi.